നമസ്കാരം. യു എസിൽ നിന്ന് നാടുകടത്തപ്പെട്ട അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ നാലാമത്തെ ബാച്ച് ഡൽഹിയിൽ വിമാനമിറങ്ങി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്നലെ രാത്രിയോടെയാണ് വിമാനമിറങ്ങിയത്. പനാമയിൽ അമേരിക്കയുടെ തടങ്കലിൽ കഴിഞ്ഞിരുന്ന പന്ത്രണ്ട് ഇന്ത്യക്കാരെയാണ് തിരിച്ചയച്ചത്. പനാമയിൽ നിന്ന് അയക്കുന്ന ആദ്യ ഇന്ത്യൻ സംഘമാണിത്. തുർക്കി എയർലൈൻസ് വിമാനത്തിൽ ഇസ്താംബുൾ വഴിയാണ് ഇവരെ ഡൽഹിയിലെത്തിച്ചത്. സംഘത്തിലെ നാലുപേർ പഞ്ചാബിലെ അമൃത്സർ സ്വദേശികളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചിനാണ് അനധികൃത കുടിയേറ്റക്കാരുടെ ആദ്യ സംഘം ഇന്ത്യയിലെത്തിയത്. യു എസ് സൈനിക വിമാനത്തിലാണ് നൂറ്റിനാല് ഇന്ത്യക്കാരെ അന്ന് അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിച്ചത്. കൈവിലങ്ങണിയിച്ച് മനുഷ്യരഹിതമായ രീതിയിൽ ഇവരെ കൊണ്ടുവന്നതിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ നാല് തവണയായി ആകെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് അയച്ചത്. പതിനേഴിനാണ് നൂറ്റി പന്ത്രണ്ട് കുടിയേറ്റക്കാരുമായി മൂന്നാമത്തെ വിമാനം ഇന്ത്യയിലെത്തിയത്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട മുന്നൂറിലധികം അനധികൃത കുടിയേറ്റക്കാരെ പനാമയിൽ ഒരു ഹോട്ടലിൽ തടവിലാക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇവരിൽ അൻപതോളം പേർ ഇന്ത്യക്കാരാണെന്നാണ് സൂചന. അനധികൃത കുടിയേറ്റക്കാരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. അമേരിക്കയുടെ മനുഷ്യത്വരഹിതമായ നടപടിയിൽ വിമർശനമുയരുന്നതിനിടെ നാടുകടത്തപ്പെട്ടവരോട് മോശമായി പെരുമാറില്ലെന്ന് ഉറപ്പാക്കാൻ കേന്ദ്രം യു എസുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റക്കാരെ യു എസിൽ നിന്ന് നാടുകടത്തുന്നത് പുതിയ സംഭവമല്ലെന്നും വർഷങ്ങളായി തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പനാമയിൽ തടങ്കലിൽ കഴിയുന്ന നാൽപ്പത് ശതമാനം പേർ സ്വദേശത്തേക്ക് മടങ്ങാൻ വിസമ്മതിച്ചതോടെ യു എൻ ഏജൻസികൾ ഇവരെ കൊണ്ടുപോകാനായി ബദൽ ലക്ഷ്യങ്ങൾ തേടുകയാണ്. പനാമയിൽ അനധികൃത കുടിയേറ്റക്കാരുടെ ചെലവുകൾ വഹിക്കുന്നത് അമേരിക്കയാണ്. അതിനാൽ എത്ര കാലം അവിടെ താമസിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ച് ആശങ്ക ഉയർന്നിട്ടുണ്ട്. അതേസമയം രേഖകളില്ലാത്ത വിദേശ പൗരന്മാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. തന്റെ ഭരണകൂടം തട്ടിപ്പുകാരെയും വഞ്ചനക്കാരെയും ആഗോളവാദികളെയും നാട്ടിലേക്ക് അയച്ചുകൊണ്ട് ചതുപ്പുനിലം വറ്റിക്കുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ശനിയാഴ്ച വാഷിംഗ്ടണിന് പുറത്ത് കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കൗൺസിലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു യു എസ് പ്രസിഡന്റ്. വഞ്ചകർ, നുണയന്മാർ, ആഗോളവാദികൾ, ഉദ്യോഗസ്ഥർ എന്നിവരെ പുറത്താക്കുന്നു. നിയമവിരുദ്ധമായ അന്യഗ്രഹ കുറ്റവാളികളെ നാട്ടിലേക്ക് അയക്കുന്നു. ഞങ്ങൾ ചതുപ്പ് നീക്കം ചെയ്യുകയും ജനങ്ങളുടെ സർക്കാർ പുനഃസ്ഥാപി ഞങ്ങൾ ചതുപ്പ് നീക്കം ചെയ്യുകയും ജനങ്ങളുടെ സർക്കാർ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു. പ്യൂ റിസർച്ച് സെന്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാർ മൊത്തം യു എസ് ജനസംഖ്യയുടെ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. U S president Donald Trump അധികാരത്തിൽ തിരിച്ചെത്തിയതിനു പിന്നാലെ ജന്മാവകാശ പൗരത്വം റദ്ദു ചെയ്യുകയും അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് കൂട്ടത്തോടെ നാടുകടത്താനും ആരംഭിക്കുകയായിരുന്നു.